നമസ്കാരം. സർക്കാരിനും മുന്നണിക്കും ഏറെ നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന ഒരു എം എൽ എ ആയി മാറിയിരിക്കുകയാണ് Kollam M L A Mukesh. കൊല്ലത്തുകാർക്ക് വേണ്ടാത്ത ഒരു എം എൽ എ. രണ്ടായിരത്തി പതിനാറിൽ കെട്ടിയിറക്കി പി കെ ഗുരുദാസനെ വെട്ടിനിരത്തണമെന്നുള്ളത് കൊണ്ട് പിണറായി വിജയൻ കൊണ്ടിറക്കിയ മുകേഷ് എന്ന് പറയുന്ന ആ സാധനത്തെ എങ്ങനെയോ എതിർപക്ഷത്തുള്ള കോൺഗ്രസിനകത്ത് തമ്മിൽ പോര് കാരണം മുകേഷ് കയറിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ആവർത്തിച്ചു ആ ഒരു തരംഗത്തിൽ. അതായത് രണ്ടായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൊല്ലത്തുകാർ കണക്ക് കൂട്ടിയതാണ് അവിടുന്ന് കെട്ടുകെട്ടിക്കണമെന്ന്. പക്ഷേ സാധിച്ചില്ല. എന്തായാലും സി പി എം നേതാക്കൾ എത്തുന്നത് അദ്ദേഹം പാർട്ടിക്ക് അത്ര വേണ്ടപ്പെട്ടവനായതുകൊണ്ട് തന്നെ, അതുകൊണ്ടാണ് ഈ രാജി ഇതുവരെ നൽകാത്തത്. പാർട്ടി അംഗമല്ലെങ്കിലും അദ്ദേഹം എന്നും പാർട്ടിക്ക് പ്രിയപ്പെട്ടവൻ തന്നെ. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രനെതിരെ മത്സരിക്കാൻ മുകേഷിനെ നിയോഗിച്ചതും ഈ പ്രിയം കൊണ്ട് തന്നെയാണ്. അത് ആര് കാരണമാണ്? പിണറായി വിജയൻ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ മത്സരിക്കാനായിട്ട് ഇറക്കിയത്. കാരണം ഈ എൻ എൻ കെ പ്രേമചന്ദ്രനെ ഏതെങ്കിലും തരത്തിൽ തോൽപ്പിക്കണമെന്നുള്ള ഒരാഗ്രഹമായിരുന്നു പിണറായിക്കുണ്ടായിരുന്നത്. അതിനുവേണ്ടിയാണല്ലോ രണ്ടായിരത്തി പതിനാലിൽ അവിടെ പോയി പരനാറി പ്രയോഗം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വന്നിട്ട് പരനാറി എന്നും പരനാറി തന്നെ എന്ന് ആവർത്തിച്ചു. അങ്ങനെ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ചാവേറിനെയാണ് അങ്ങോട്ട് ഇറക്കിയത്. ഉള്ള വോട്ടും കൂടെ പോയി സി പി എമ്മിൻ്റെ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഒന്നുകൂടി ഉയരുകയും ചെയ്തു. എന്തായാലും ഇനി കൊല്ലത്ത് കയറി സി പി എമ്മിന് കളിക്കാൻ സാധിക്കാത്ത അവസ്ഥ തന്നെയാണ്. പക്ഷേ ഈ പുങ്കവൻ എങ്ങനെ അവിടെ ഇത്രത്തോളം സ്വാധീനമുണ്ടാക്കി? പാർട്ടിക്കകത്ത് ഒട്ടും യോജിച്ച സ്ഥാനാർത്ഥിയല്ലെന്നും വിജയസാധ്യത ഒട്ടുമില്ലെന്നും ജില്ലയിലെ പാർട്ടി കേന്ദ്രങ്ങൾ പോലും ചൂണ്ടിക്കാണിച്ചതാണ്. എങ്കിലും അതൊന്നും വകവയ്ക്കാതെയായിരുന്നു പാർട്ടി മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ലൈംഗിക ആരോപണത്തിന് പിന്നാലെ മുകേഷ് രാജിവെക്കണമെന്ന് ഇടതിലെ പ്രധാന കക്ഷികൾ പോലും ആവശ്യപ്പെട്ടെങ്കിലും അതും സി പി എം ഇതുവരെ ഗൗനിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ സി പി എം ഏറ്റവും കൂടുതൽ പണം നൽകിയത് മുകേഷിന് തന്നെയാണ്. ഏഴ് തവണകളിലായി എഴുപത്തൊൻപത് ലക്ഷം രൂപയാണ് മുകേഷിന് നൽകിയതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി നൽകിയ കണക്കുകൾ പറയുന്നത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ കണക്ക്, ഇനി അല്ലാതെ കൊടുത്തിട്ടുള്ളത് വേറെ. അപ്പോൾ ഏറ്റവും കൂടുതൽ മറ്റു പത്തൊൻപത് മണ്ഡലങ്ങളിലും നൽകാത്ത തരത്തിലുള്ള, അല്ലെങ്കിൽ സി പി എം മത്സരിച്ച് പതിനഞ്ച് ഇടങ്ങളിലും നൽകാത്ത തരത്തിലുള്ള, പതിനാലിടങ്ങളിലും നൽകാത്ത തരത്തിലാണ് മുകേഷിന് കൊടുത്തിരിക്കുന്നത്. അതും എന്താണ്, കൊല്ലത്ത് ഒരു വിജയസാധ്യത പോലും ഇല്ല എന്നുള്ളതാണ്. കൊല്ലത്തൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനായിട്ട് തന്നെ വളരെയധികം അവർ അധ്വാനിച്ചു. എങ്ങനെയെങ്കിലും പ്രേമചന്ദ്രനെ ഒന്ന് ഇരുത്തണം, അതിനുവേണ്ടി ഒടുവിലാണ് ഈ ചാവേറിനെ കൊണ്ടുവന്നിറക്കിയത്. എന്തിന് ചിന്തോ ജെറോമിൻ്റെ പേര് വരെ അവർ ആലോചിച്ചില്ലേ? എട്ട് നിലയിൽ പൊട്ടുന്ന രണ്ടായിരത്തി പതിനാലില് ഇറക്കിയത് എം എ ബേബിയാണ്. എം എ ബേബി അങ്ങനെ കൊണ്ടുപോയി ഒതുക്കി. പിന്നീട് ബാലഗോപാലിനെ അതും ഒരിടത്ത് മാറ്റി നിർത്തി. അപ്പോൾ എന്തായാലും വിജയസാധ്യത ആരും കൽപ്പിക്കാത്ത ഒരു മണ്ഡലത്തിലാണ് ഇത്രയും തുക ചെലവാക്കിയത്. സി പി എം അത്രയും ചെലവാക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള കാര്യം എന്താണ്? വയനാട്ടിലും യു പിയിലെ റായി ബറേലിയിലും തെരഞ്ഞെടുപ്പ് ചെലവിനായി രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസ് നൽകിയത് എഴുപത് ലക്ഷം രൂപ വീതമാണെന്ന് ഓർക്കണം. സി പി എമ്മിലെ ലാളിത്യത്തിൻ്റെ പ്രതീകമായ മുൻ മന്ത്രി സി രവീന്ദ്രനാഥിന് പാർട്ടി നൽകിയത് വെറും അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. മുകേഷ് കഴിഞ്ഞാൽ സി പി എം കൂടുതൽ പണം നൽകിയത് ആറ്റിങ്ങലിൽ നിന്ന് മത്സരിച്ച വി ജോയിക്കാണ്. നാൽപ്പത്തൊൻപത് ലക്ഷം രൂപയാണ് ജോയിക്ക് നൽകിയതെന്നാണ് പാർട്ടി കണക്കുകൾ വ്യക്തമാക്കുന്നത്. അവിടെ ഏതായാലും അല്പം വിജയസാധ്യത ഉണ്ടായിരുന്ന ഇടമാണ് ആറ്റിങ്ങൽ. അവിടെയായിരുന്നു കൂടുതൽ ചെലവഴിക്കേണ്ടത്. കാരണം പാർട്ടി നേതൃത്വം മുഴുവൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ആറ്റിങ്ങലാണ്. പക്ഷേ അവിടെ കൊടുത്തത് നാൽപ്പത്തി ഒൻപത് ലക്ഷം. അതേസമയം മുകേഷിൻ്റെ രാജി സംബന്ധിച്ച തീരുമാനം ഇന്നത്തെ സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടാവും എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എന്തായാലും സി പി എം എത്രത്തോളം മുകേഷിനെ ചേർത്ത് നിർത്തുമെന്നുള്ളത് നമുക്കിനിയും ഇന്നറിയാം.